മലയാളികൾക്ക് നായകന്മാരെ പോലെ തന്നെ പ്രിയപ്പെട്ടവരാണ് വില്ലന്മാരും. നായകന്മാരെക്കാൾ ഓളമുണ്ടാക്കിയ വില്ലന്മാരും മലയാള സിനിമയിലുണ്ട്. അത്തരത്തിൽ മലയാള സിനിമയിൽ തകർത്ത പല വില്ലന്മാരും ഇന്ന് ഓർമ്മ മാത്രമാണ്. അവർ ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടാൽ അവർ ഓരോ മലയാളികളുടെ മനസ്സിലും ഇന്നും ജീവിക്കുന്നുണ്ട്. പല നടന്മാരും മരണപ്പെട്ടെന്ന് നമുക്കറിയാമെങ്കിലും അവരുടെ മരണകാരണങ്ങൾ നമുക്കറിയാൻ വഴിയില്ല. അത്തരത്തിൽ മലയാള സിനിമയിൽ നിന്ന് മാറ്റപ്പെട്ടു പോയ ചില വില്ലൻ താരങ്ങളുടെ മരണകാരണങ്ങൾ നമുക്കറിയാം. നരേന്ദ്രപ്രസാദ് മലയാളത്തിന്റെ എക്കാലത്തെയും പ്രിയപ്പെട്ട വില്ലനായിരുന്നു നരേന്ദ്രപ്രസാദ്. അദ്ദേഹം ചെയ്തു വെച്ചിരിക്കുന്ന ഓരോ കഥാപാത്രങ്ങളും ഇന്നും മലയാളികളുടെ മനസ്സിൽ മായാതെ തന്നെ കിടപ്പുണ്ട്. അത്രമേൽ ജീവസുറ്റ കഥാപാത്രങ്ങളായിരുന്നു അവയെല്ലാം. മലയാളത്തിന്റെ അർദ്ധ വില്ലനെന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. അദ്ദേഹം അഭിനയിച്ച പല കഥാപാത്രങ്ങളും വില്ലത്തരമുള്ള നല്ല മനുഷ്യനായിട്ടാണ്. നാടകരംഗത്ത് നിന്ന് സിനിമയിലേക്ക് എത്തിയ അദ്ദേഹം നടൻ മാത്രമായിട്ടല്ല, അസ്ഥികൾ പൂക്കുന്ന എന്ന ചിത്രത്തിന്റെ സംവിധായകൻ കൂടിയാണ്. ചിത്രം ഞാൻ ഗന്ധർവൻ, അഥർവം, വൈശാലി എന്നീ ചിത്രങ്ങളിൽ ഡബ്ബിംഗ് ആർട്ടിസ്റ്റായും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിലെ സംവിധായകനെയും ഡബ്ബിംഗ് ആർട്ടിസ്റ്റിനെയും അധികം ആളുകൾക്ക് അറിയാൻ വഴിയില്ല. രണ്ടായിരത്തി മൂന്ന് നവംബർ മൂന്നിനാണ് അദ്ദേഹം വിട പറയുന്നത്. അമ്പത്താറാം വയസ്സിൽ കാർഡിയാക് അറസ്റ്റിനെ തുടർന്നാണ് അദ്ദേഹം മരണപ്പെടുന്നത്. രാജൻ പി ദേവ് ഒരു കാലത്ത് മലയാളികൾ ഏറെ ദേഷ്യത്തോടെ നോക്കിക്കണ്ടതും എന്നാൽ പിന്നീട് നമ്മളെ ഓരോരുത്തരെയും ഒരുപാട് ചിരിപ്പിച്ച വില്ലനായിരുന്നു രാജൻ പി ദേവ്. നാടക നടനായിരുന്ന അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ എന്റെ മാമാട്ടി കുട്ടിയമ്മ എന്ന ചിത്രത്തിലൂടെയാണ് വില്ലനായി സിനിമയിലേക്ക് എത്തുന്നത്. പിന്നീട് മോഹൻലാൽ നായകനായ ഇന്ദ്രജാലം എന്ന ചിത്രത്തിലെ കാർലോസ് എന്ന വില്ലൻ വേഷം അദ്ദേഹത്തിന് ഏറെ ജനശ്രദ്ധ നേടിക്കൊടുത്തു. പിന്നീട് അങ്ങോട്ട് അദ്ദേഹത്തിന് തിരിഞ്ഞു നോക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കാലഘട്ടത്തിലെ ഒരു മെയിൻ വില്ലൻ തന്നെയായിരുന്നു രാജൻ പി ദേവ്. മോഹൻലാലിനും മമ്മൂട്ടിക്കും സുരേഷ് ഗോപിക്കുമെല്ലാം ഒത്ത എതിരാളിയായി അദ്ദേഹം മലയാള സിനിമയിൽ തിളങ്ങി നിന്നു. പിന്നീട് നിരവധി ഹാസ്യ കഥാപാത്രങ്ങളും അദ്ദേഹം ചെയ്തു. തൊമ്മനും മക്കളും ചോട്ടാ മുമ്പിലെയുമെല്ലാം കഥാപാത്രങ്ങളെല്ലാം ഇന്നും മലയാള മനസ്സിലുണ്ട്. രണ്ടായിരത്തി ഒമ്പത് ജൂലൈ ഇരുപത്തി ഒമ്പതിനാണ് ആ അതുല്യ കലാകാരൻ നമ്മെ വിട്ടു പോകുന്നത്. അമ്പത്തൊമ്പതാം വയസ്സിൽ കരൾ രോഗത്തെ തുടർന്നാണ് അദ്ദേഹം മരിക്കുന്നത്. കസാൻ ഖാൻ അന്യഭാഷയിൽ നിന്നെത്തി മലയാള മനസ്സിൽ ഇടം പിടിച്ച നടനാണ് കസാൻ ഖാൻ. മലയാളത്തിൽ അധികമൊന്നും സിനിമകൾ അദ്ദേഹം ചെയ്തിട്ടില്ലെങ്കിലും ആ വിരലിൽ എണ്ണാവുന്ന ചിത്രങ്ങളിൽ സി ഐ ഡി മൂസ എന്ന ഒറ്റ ചിത്രം മതി കസാൻ ഖാനെ മലയാളികൾക്ക് ഓർക്കാൻ. അന്ന് സിനിമ ശ്രദ്ധിക്കപ്പെട്ടതിനോടൊപ്പം ശ്രദ്ധ നേടിയ വില്ലൻ കൂടിയായിരുന്നു അദ്ദേഹം. പിന്നീട് വില്ലൻ വേഷങ്ങളിലൂടെ തന്നെയായിരുന്നു അദ്ദേഹം മലയാള സിനിമയിൽ തിളങ്ങി നിന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് പന്ത്രണ്ടിന് അമ്പതാം വയസ്സിൽ ഹൃദയാഘാതത്തെ തുടർന്നാണ് അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞത്. പ്രതാപ് ചന്ദ്രൻ നാല് പതിറ്റാണ്ടോളം മലയാള സിനിമയിൽ നിറഞ്ഞു നിന്ന നടനും നിർമ്മാതാവുമായിരുന്നു അദ്ദേഹം. ഒരു നിർമ്മാതാവായി അദ്ദേഹം അറിയപ്പെട്ടതിനേക്കാൾ മലയാളിക്ക് ഏറെ പരിചയം അദ്ദേഹത്തിലെ അഭിനേതാവിനെയാണ്. മുന്നൂറിലധികം സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ വില്ലൻ വേഷങ്ങളാണ് ഏറെ ശ്രദ്ധിക്കപ്പെട്ടത്. അക്കാലത്ത് മലയാള സിനിമയിലെ ഒരു പ്രമാണിയായ വില്ലൻ തന്നെയായിരുന്നു പ്രതാപ് ചന്ദ്രൻ. ചെയ്ത വില്ലൻ കഥാപാത്രങ്ങളെല്ലാം തന്നെ ഒരു മുതലാളിത്തരത്തിലുള്ളവയായിരുന്നു. ഒരു സി ബി ഐ ഡയറിക്കുറിപ്പ്, കോട്ടയം കുഞ്ഞച്ചൻ, തനിയാവർത്തനം എന്നിവയാണ് അദ്ദേഹത്തിന്റെ പ്രധാന സിനിമകൾ. ടി വിയിൽ ഇന്നും മലയാളികൾ മുഷിയാതെ കണ്ടിരിക്കുന്ന ചിത്രങ്ങളാണിവ. ഒരുപാട് കഥാപാത്രങ്ങളുടെ മലയാള മനസ്സിൽ ഇടം നേടിയ അദ്ദേഹം രണ്ടായിരത്തി നാല് ഡിസംബർ പതിനാറിന് തന്റെ അറുപത്തിമൂന്നാം വയസ്സിൽ ഹൃദയാഘാതത്തെ തുടർന്നാണ് മരിക്കുന്നത്.
മേഘനാഥൻ. മലയാള സിനിമയിലെ എക്കാലത്തെയും എവർഗ്രീൻ വില്ലനായ ബാലൻ കെ നായരുടെ മകനാണ് മേഘനാഥൻ. സിനിമയിലേക്ക് വരിക എന്നുള്ളത് അദ്ദേഹത്തെ സംബന്ധിച്ച് അത്ര പ്രയാസമുള്ള കാര്യമൊന്നുമല്ലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ഇറങ്ങിയ അസ്ത്രം എന്ന സിനിമയിലൂടെയാണ് അദ്ദേഹം അഭിനയ രംഗത്തേക്ക് കടന്നു വരുന്നത്. അച്ഛനെ പോലെ തന്നെ മകനും മലയാള സിനിമ കാത്തുവെച്ചത് ഒരുപിടി വില്ലൻ കഥാപാത്രങ്ങളായിരുന്നു. അഭിനയിച്ച സിനിമകളിലെല്ലാം തന്നെ വില്ലനായിട്ടായിരുന്നു അദ്ദേഹം പ്രേക്ഷകർക്ക് മുൻപിൽ എത്തിയത്. അതിനപ്പുറം ഒരു നല്ല കഥാപാത്രമായി അദ്ദേഹത്തെ കാണാൻ പ്രേക്ഷകർക്ക് കഴിഞ്ഞിരുന്നില്ല എന്ന് തന്നെ പറയാം. മലയാളത്തിലും തമിഴിലുമായി ഒട്ടനവധി വില്ലൻ കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച അദ്ദേഹം നമ്മെ വിട്ടുപോയിട്ട് അധികം നാളായിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തി ഒന്നാം തീയതി ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്നായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം. അനിൽ മുരളി. ഒരു മെയിൻ വില്ലനായിട്ടില്ലെങ്കിലും നെഗറ്റീവ് കലർന്ന കഥാപാത്രങ്ങളുടെ ഒരു വില്ലനായ താരമാണ് അനിൽ മുരളി. ഒട്ടുമിക്ക സിനിമയിലും മെയിൻ വില്ലന്റെ കൂട്ടാളിയായി അദ്ദേഹത്തെ കാണാം. വില്ലനായിട്ട് തന്നെയാണ് അദ്ദേഹം സിനിമകളിൽ തുടക്കം കുറിച്ചത്. ഇരുന്നൂറിലധികം സിനിമകളിൽ അഭിനയിച്ച അദ്ദേഹത്തെ ഒരു വില്ലത്തരമുള്ള താരമായിട്ട് തന്നെയാണ് പ്രേക്ഷകർ ഏറ്റെടുത്തത്. അഭിനയത്തിന്റെ അവസാന നാളുകളിൽ വില്ലൻ സ്വഭാവത്തിൽ നിന്ന് മാറി അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ജനങ്ങൾക്ക് ഇന്നും ഇഷ്ടം അനിൽ മുരളി എന്ന നടനിലെ വില്ലനെയാണ്. അഭിനയിച്ച മിക്ക സിനിമകളിലും പോലീസ് വേഷത്തിലാണ് അദ്ദേഹത്തെ കാണാൻ സാധിച്ചിരുന്നത്. കർക്കശക്കാരനും ക്രൂരനുമായ പോലീസ് വേഷങ്ങൾ അനിൽ മുരളി എന്ന കലാകാരനിൽ സുരക്ഷിതമായിരുന്നു. രണ്ടായിരത്തി ഇരുപത് ജൂലൈ മുപ്പതിനാണ് ഈ കലാകാരൻ നമ്മെ വിട്ടു പോകുന്നത്. അമ്പത്തി ആറാമത്തെ വയസ്സിൽ കരൾ രോഗത്തെ തുടർന്നായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം. റിസബാവ. ജോൺ ഹോനായി എന്ന ഒറ്റ പേര് മതി റിസബാവ എന്ന നടനെ ഓർക്കാൻ. ഹോനായി എന്ന വില്ലൻ മലയാളക്കരയിൽ സൃഷ്ടിച്ച തരംഗം ചില്ലറയൊന്നുമല്ല. സിനിമയിലെ നായകന്മാരുടെ പേരിനൊപ്പം ഒരു വില്ലന്റെ പേരും മലയാളികൾ എന്നും ഓർക്കുന്നുണ്ടെങ്കിൽ അതാ നടന്റെ കഴിവ് തന്നെയാണെന്ന് പറയേണ്ടതില്ല. നായകനായി സിനിമയിലേക്ക് വന്നതിനു ശേഷം വില്ലനായി മാറിയ താരം കൂടിയാണ് റിസബാവ. ആദ്യ ചിത്രമായ ഡോക്ടർ പശുപതിയിൽ നായകനായിട്ടായിരുന്നു അദ്ദേഹത്തിന്റെ സിനിമയിലേക്കുള്ള കടന്നുവരവ്. നായകനായി ശ്രദ്ധിക്കപ്പെട്ടതിനേക്കാളും അദ്ദേഹത്തിന്റെ ജോൺ ഹോനായി എന്ന വില്ലൻ വേഷമാണ് ഏറെ ശ്രദ്ധിക്കപ്പെട്ടത്. പിന്നീട് അങ്ങോട്ട് നിരവധി സിനിമകളിൽ വില്ലനായി തന്നെ അദ്ദേഹം തിളങ്ങി. സിനിമയിലും സീരിയലുകളും ഒരുപോലെ അഭിനയിച്ച അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സെപ്റ്റംബർ പതിമൂന്നിന് വൃക്ക സംബന്ധമായ അസുഖം മൂലമാണ് മരണപ്പെടുന്നത്. കൊല്ലം അജിത്ത്. മെയിൻ വില്ലന്റെ വലങ്കൈയായി മലയാള സിനിമയിൽ തിളങ്ങി നിന്നിരുന്ന നടനായിരുന്നു കൊല്ലം അജിത്ത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ അഭിനയം ആരംഭിച്ച അദ്ദേഹം അഞ്ഞൂറിലധികം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ മലയാളികൾക്ക് വിശ്വസിക്കാനാവില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെ ഇറങ്ങിയ ഒട്ടുമിക്ക സിനിമകളിലും ചെറിയ വേഷത്തിലാണെങ്കിൽ പോലും അദ്ദേഹത്തെ കാണാമായിരുന്നു. ഓടി നടന്ന സിനിമകളിൽ അഭിനയിച്ച നടനെന്ന് വേണമെങ്കിൽ അദ്ദേഹത്തെ വിശേഷിപ്പിക്കാം. മലയാളവും കടന്ന് തമിഴിലും തെലുങ്കിലും എന്തിനേറെ പറയണം, ബോളിവുഡിൽ വരെ അദ്ദേഹം തന്റെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹം രണ്ട് സിനിമകൾ സംവിധാനം ചെയ്തിട്ടുണ്ടെന്ന് അറിയുന്നത് മലയാളികൾക്ക് പുതുമയുള്ള കാര്യമായിരിക്കും. രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിൽ അഞ്ചിന് ഉദരസംബന്ധമായ അസുഖത്തെ തുടർന്നായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം. കുണ്ടറ ജോണി. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലെ മലയാള സിനിമയിലെ ഒരു പ്രധാനപ്പെട്ട വില്ലൻ എന്ന് തന്നെ അദ്ദേഹത്തെ പറയാം. നാൽപ്പത്തിനാല് വർഷത്തിലധികമായ തന്റെ അഭിനയ ജീവിതത്തിൽ അദ്ദേഹം പ്രേക്ഷകർക്ക് മുൻപിലെത്തിയത് വില്ലൻ വേഷങ്ങളിലൂടെയായിരുന്നു. സ്വഭാവ നടനായും കൊമേഡിയനുമായുമെല്ലാം അഭിനയിച്ചിട്ടുണ്ടെങ്കിലും മലയാളികൾക്ക് അദ്ദേഹത്തിന്റെ പേര് കേൾക്കുമ്പോൾ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് അദ്ദേഹം അവിസ്മരണീയമാക്കിയ വില്ലൻ കഥാപാത്രങ്ങളാണ്. മലയാളത്തിലും തമിഴിലും തെലുങ്കിലും കന്നഡയിലുമായി ഏകദേശം അഞ്ഞൂറിലധികം സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. പ്രമേഹ രോഗത്തിന്റെ ചികിത്സയിലിരിക്കെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ പതിനേഴിന് ഹൃദയാഘാതത്തെ തുടർന്നാണ് അദ്ദേഹം മരണപ്പെടുന്നത്. കീരിക്കാടൻ ജോസ്. കീരിക്കാടൻ ജോസ് എന്ന നടനെ കുറിച്ച് അധികമൊന്നും പറയേണ്ട ആവശ്യമില്ല. മോഹൻരാജ് എന്ന അദ്ദേഹം അഭിനയിച്ച സിനിമയിലെ വില്ലൻ കഥാപാത്രത്തിന്റെ പേരിൽ ഇന്നും അറിയപ്പെടുന്നുണ്ടെങ്കിൽ മലയാളികൾ അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ കഥാപാത്രവും എത്രമേൽ ഏറ്റെടുത്തിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം. മലയാളം, തമിഴ്, തെലുങ്ക് ഭാഷകളിലെ മുന്നൂറിലോളം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ മലയാളികളുടെ മനസ്സിൽ അദ്ദേഹം ഇന്നും കിരീടം സിനിമയിലെ ശക്തനായ വില്ലനായ കീരിക്കാടൻ ജോസാണ്. ഇന്ത്യൻ ഭാഷകളെയും മറികടന്ന് ജാപ്പനീസ് ചിത്രങ്ങളിലും അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ നാലിന് തന്റെ എഴുപതാം വയസ്സിൽ വിവിധ രോഗങ്ങൾക്ക് ചികിത്സയിലിരിക്കുകയാണ് അദ്ദേഹം അന്തരിച്ചത്. ഇവയെല്ലാമാണ് മലയാളത്തിലെ പ്രധാന വില്ലന്മാരുടെ മരണകാരണങ്ങൾ. ഇതുപോലെ പുതിയ വീഡിയോകൾക്കായി മറക്കാതെ ചാനൽ ഒന്ന് Subscribe ചെയ്യുക.